ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം, തുയഥൈര പട്ടണക്കാരത്തി രക്താംബരം വിൽക്കുന്നവളുമായി ലുദിയ എന്നു പേരുള്ള ദൈവഭക്തയായൊരു സ്ത്രീ കേട്ടുകൊണ്ടിരുന്നു. പൗലോസ് സംസാരിച്ചത് ശ്രദ്ധിക്കേണ്ടതിന് കർത്താവ് അവളുടെ ഹൃദയം തുറന്നു. അവളും കുടുംബവും സ്നാനമേറ്റ ശേഷം, നിങ്ങൾ എന്നെ കർത്താവിൽ വിശ്വസ്ത എന്ന് എണ്ണിയിരിക്കുന്നുവെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് പാർപ്പിൻ എന്നപേക്ഷിച്ചു. അവിടെ പറയുന്നത്, ധന്യനായ പൗലോസ് തൻ്റെ മിഷണറി യാത്രയിൽ ഒരു ഭാഗത്തെത്തി അവിടെ പാർക്കുമ്പോൾ അവിടെ ചില ദിവസങ്ങൾ പാർത്തു എന്ന് വചനം പറയുന്നുണ്ട്. അവിടെ പാർക്കുമ്പോൾ പുഴവക്കത്തോട്ട് ചെന്ന പൗലോസ് കാണുന്നത് കുറച്ച് സ്ത്രീകൾ അവിടെ കൂടി വരികയാണ്. അവരോട് പൗലോസ് യേശുവിനെ കുറിച്ച് പറയുകയാണ്. എന്നാൽ അവിടെ വചനം പറയുന്നു, ദൈവഭക്തയായ ലുദിയ എന്ന് പറഞ്ഞ ഒരു സഹോദരി അവിടെയുണ്ട്. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചേ, ദൈവഭക്തയായ. അതിൻ്റെ അർത്ഥം ജീവിതത്തിനകത്ത് ദൈവഭയമുള്ളവരെ ദൈവം അന്വേഷിക്കുന്നു. ദൈവഭയമുള്ളവരെ ദൈവം അന്വേഷിക്കുന്നു. കാരണം അവളെക്കുറിച്ച് പറയാനുള്ളൊരു സാക്ഷ്യം, അവൾ ദൈവഭക്തയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത് പറയുന്നു, അവൾ കർത്താവിനെ അറിയേണ്ടതിന്, കർത്താവിനെക്കുറിച്ച് ഗ്രഹിക്കേണ്ടതിന് കർത്താവ് ലുദിയയുടെ ഹൃദയത്തെ തുറന്നു. ലുദിയ തുറന്നെന്നല്ല, കർത്താവ് ലുദിയയുടെ ഹൃദയത്തെ തുറന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പുഴവക്കത്ത് ഒത്തിരി ദിവസം ലുദിയ പോയിട്ടുണ്ട്. ലുദിയയെക്കുറിച്ച് പറയുന്നത് ഒരു രക്താംബരം വിൽക്കുന്ന ഒരു സഹോദരി, തുയത്തൈരക്കാരത്തി. ഒത്തിരി ദിവസം ആ പുഴവക്കത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം പോയത് എല്ലാ ദിവസവും പോകുന്നത് പോലെയല്ല. അന്ന് ആ സഹോദരിയുടെ ഹൃദയം തുറക്കാൻ, ആ ഹൃദയത്തിനകത്തേക്ക് കർത്താവിൻ്റെ വചനത്തെ നിക്ഷേപിപ്പാൻ യേശു കർത്താവ് ഒരു മനുഷ്യനെ അവിടെ അയച്ചിരുന്നു. പൗലോസ് അന്ന് ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ തൻ്റെ ഹൃദയം തുറക്കുകയും, അടുത്ത ഭാഗം ശ്രദ്ധിച്ച്, അവളും അവളുടെ കുടുംബവും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ഭവനത്തിനകത്ത് ഒരു വ്യക്തിയുടെ ഉള്ളത്തിൽ ക്രിസ്തു ജനിച്ചാൽ ആ കുടുംബം മുഴുവൻ മാനസാന്തരത്തിലേക്ക് പോകാൻ കർത്താവ് സഹായിക്കും. അപ്പോൾ നമ്മൾ ചോദിക്കും, ഒത്തിരി കുടുംബത്തിനകത്ത് ഒരു വ്യക്തിയുണ്ടല്ലോ. വാസ്തവമായിട്ടും ഹൃദയത്തിനകത്ത് ക്രിസ്തു ജനിച്ചാൽ ഇന്നല്ല നാളെയായാലും നിന്റെ കുടുംബം മുഴുവൻ നിശ്ചയമായിട്ടും സ്നാനപ്പെട്ടിരിക്കും, കർത്താവിനെ സ്വീകരിച്ചിരിക്കും. നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ അറിഞ്ഞ സത്യത്തിനകത്ത് പൂർണ്ണതയുള്ളവരാകണം. ഇവിടെ പറയുന്ന ലുദിയയെക്കുറിച്ച് പറയുന്നത് ഒരു സഭയ്ക്ക് അടിസ്ഥാനമിടാൻ പോലും ആ സഹോദരി ദൈവം ഉപയോഗിച്ചു. നമ്മൾ അറിയുന്ന സത്യത്തിനകത്ത് വിശ്വസ്തതയോടെ നിൽക്കാൻ റെഡിയാണെങ്കിൽ നമ്മുടെ കുടുംബം മുഴുവൻ ഈ ക്രിസ്തുവിങ്കിലേക്ക് വരാൻ കർത്താവ് സഹായിക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊന്ന് നമ്മെ തന്നെ ശോധന ചെയ്തിട്ട് നമ്മൾ അറിഞ്ഞ സത്യം, നമ്മൾ മനഃപൂർവ്വമായിട്ട് ഇതിനകത്തേക്ക് കയറി വന്നതല്ല. ഇതുപോലെ പുഴുവക്കത്തിരുന്ന ലുദിയെ പോലെ പല സ്ഥലങ്ങളിൽ നമ്മളായിരുന്നു. പക്ഷേ ഏതൊക്കെയോ സാഹചര്യത്തിൽ കർത്താവ് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് ക്രിസ്തുവിനെ നിക്ഷേപിച്ചു. നിക്ഷേപിച്ച ആ കർത്താവിനെ വിശ്വസ്തതയോടെ മുറുകെ പിടിച്ച് എൻ്റെ കുടുംബത്തെയും എനിക്ക് നേടണം, എൻ്റെ കുടുംബവും ഈ ക്രിസ്തുവിനകത്ത് പ്രവേശിക്കും എന്നറിഞ്ഞ് ആത്മാവിൽ വിശ്വസിച്ച് കർത്താവിനെ മുറുകെ പിടിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.